അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈമാൻ എന്നത് നമുക്കറിയാം, അമ്ന് എന്ന ഒരു ക്രിയാധാതുവിൽ നിന്ന്, ഒരു നാമത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. അമ്ന് എന്ന പദത്തിനർത്ഥം നിർഭയത്വം എന്നാണ്. ഈ നിർഭയത്വം എന്ന ഈ ഒരു നാമത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈമാൻ ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈമാൻ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് ആ ഈമാൻ മുഖേന ലഭ്യമാകുന്നത് പരിപൂർണമായ നിർഭയത്വമാണ്. ആധുനികമായ ലോകം നമുക്കറിയാം, അത് ഭയപ്പാടിൻ്റെ, സംഘർഷത്തിൻ്റെ, സമ്മർദ്ദത്തിൻ്റെ ഇടനാഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മതത്തിൽ നിന്ന് മുക്തമാണ് എന്ന് പറയപ്പെടുന്ന പല രാജ്യങ്ങളും അവരുടെ അത്തരം രാജ്യങ്ങളുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് വളരെ വലുതാണെന്നൊക്കെ ഭൗതികവാദികൾ പലപ്പോഴും പ്രസംഗിക്കാറുണ്ടെങ്കിലും നമുക്ക് കാണാൻ കഴിയും അത്തരം രാജ്യങ്ങളിൽ ആത്മഹത്യയുടെ നിരക്ക് വളരെ കൂടുതലാണ്. അമേരിക്കയിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ the final exit എന്ന, ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ സാധിക്കും എന്ന് വിശദീകരിക്കുന്ന, വേദനാരഹിതമായി എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത് എന്ന വസ്തുത മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആധുനികമായ ലോകം അനുഭവിക്കുന്ന ആ ഒരു ഭയപ്പാടിൻ്റെയും സംഘർഷത്തിൻ്റെയും ആഴം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈമാൻ ഉൾക്കൊണ്ടൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവൻ ദാരിദ്ര്യം എന്ന അവസ്ഥയെ കുറിച്ച് നിർഭയനാണ്. കാരണം മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം അവൻ്റെ മുമ്പിലുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാം ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. ഒരു പ്രത്യേക സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നുമില്ലാതെ, ഒരു പണമില്ല, അദ്ദേഹത്തിന് പ്രത്യേകമായ വസ്ത്രങ്ങളുടെ ആധിക്യമില്ല, അല്ലെങ്കിൽ മറ്റ് ഭൗതിക വിഭവങ്ങളില്ല, ഒന്നുമില്ലാതെയാണ് മദിയനിലേക്ക് മൂസാ നബി അലൈഹി ഇസ്ലാം പലായനം ചെയ്യുന്നത്. അവിടെ വെച്ച് ചില സംഭവങ്ങൾ ഉണ്ടാകുകയാണ്, നമുക്കറിയാം. അങ്ങനെ അദ്ദേഹം ഒരു വ്യക്തിയുടെ അടുക്കലെത്തുകയും അദ്ദേഹത്തിൻ്റെ ആടിനെ മേയ്ക്കുന്ന ജോലി ലഭിക്കുകയും അങ്ങനെ അങ്ങനെ അദ്ദേഹം സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുകയും അദ്ദേഹത്തിന് അവിടെ കുടുംബമുണ്ടാവുകയും എല്ലാം ചെയ്യുകയാണ്. അപ്പോൾ ഒന്നുമില്ലാത്തൊരു വ്യക്തി അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോയ അവസരത്തിൽ അദ്ദേഹത്തിന് എല്ലാ വിഭവങ്ങളും വന്നു ചേരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇതേപോലെ ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം അവൻ മറ്റ് ഭയപ്പാടുകളൊന്നും, രോഗത്തെക്കുറിച്ച് അവൻ വേവലാതിപ്പെടുന്നില്ല. കാരണം അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൽ നിന്ന് കഠിനമായ ഒരു രോഗത്താൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ആ പരീക്ഷണത്തെ ഏറ്റവും നിർമ്മാണാത്മകമായ രൂപത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്നും അത് അള്ളാഹുവിൽ നിന്നുള്ള അതിമഹത്തായ പ്രതിഫലത്തിന് എങ്ങനെ കാരണമായി എന്നും വിവരിക്കുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ രോഗത്തെക്കുറിച്ച് നിർഭയനാണ്. അതേപോലെ മരണത്തെക്കുറിച്ച് നമുക്കറിയാം, മരണത്തിൻ്റെ അവസ്ഥ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹു മരണസമയത്ത് മലക്കുകളെ ഇറക്കുകയാണ് സത്യവിശ്വാസിയിലേക്ക്. എന്നിട്ട് ആ മലക്കുകൾ പറയുന്നത് എന്താണ്? അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാശ്വസിപ്പിക്കുന്ന അവസ്ഥ. പരലോകത്ത് എത്തിച്ചേരുമ്പോൾ ഉജൂഹു യൗമഇദി മുസ്ഫിറ, അവരുടെ മുഖങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പ്രകാശമാനമായിക്കൊണ്ട് സന്തോഷപ്രദമായൊരവസ്ഥയിൽ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുന്ന യഥാർത്ഥ സത്യവിശ്വാസികളായി മാറാൻ അവർക്ക് സാധിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഏത് മ പ്രശ് ഏത് മേഖലകളെടുത്ത് നോക്കിയാലും പ്രകൃതി ദുരന്തങ്ങളാവട്ടെ, ലഅല്ലഹും യതളറഊൻ, അവർ വിനയാന്വിതരാവാൻ വേണ്ടി എന്ന് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ അപ്പോൾ പോലും ഏതൊരു പരീക്ഷണത്തെയും കൃത്യമായി നേരിടുന്നതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യം, റഹ്മത്താണ് ലഭ്യമാകുന്നത് എന്ന തിരിച്ചറിവുണ്ടാകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ യാതൊരു രീതിയിലുള്ള സംഘർഷങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ടാകുന്നില്ല. ടെൻഷൻ എന്നും സ്ട്രെസ് എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന അവസ്ഥാവിശേഷങ്ങൾ അവനെ ഒട്ടും ബാധിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രൂപത്തിൽ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നൊരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ആവാണ് അവൻ ആകാശത്ത് നിന്ന് വീഴുന്നവനെ പോലെ, അല്ലെങ്കിൽ പക്ഷികൾ റാഞ്ചിയെടുത്ത് കൊണ്ടുവന്ന് പോകുന്നത് പോലെ വിശ ആശങ്കാകുലമായ മനസ്സോടുകൂടി, ആശങ്ക നിറഞ്ഞ ഒരു ആശങ്കയും ആകുലതകളും നിറഞ്ഞ ഒരു മനസ്സോടു കൂടിയാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് പോവുക. അപ്പോൾ യഥാർത്ഥ വിശ്വാസി, ഈമാൻ ഉൾക്കൊള്ളുന്നൊരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം അവൻ നിർഭയനായിരിക്കും. ആ നിർഭയത്വമാണ് ഈമാൻ വഴി നമുക്ക് ലഭ്യമാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.